സന്തോഷകരമായ ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനം സ്നേഹമാണ്. നമ്മൾ സ്നേഹം പലപ്പോഴും അത് പ്രകടിപ്പിക്കുമ്പോഴും പങ്കുവയ്ക്കുമ്പോഴുമാണ് അത് ഇരട്ടിയാകുന്നത്. ഇങ്ങനെയാണ് വിദഗ്ധന്മാരും പറയുന്നത്. പക്ഷേ തിരക്കുകൾക്കിടയിൽ അല്ലെങ്കിൽ പ്രാരാബ്ദങ്ങൾക്കിടയിൽ സങ്കടങ്ങൾക്കിടയിൽ പലപ്പോഴും നിങ്ങളത് മറന്നു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്നേഹം എന്തുകൊണ്ടാണ് ആൾക്കാർ പ്രകടിപ്പിക്കാത്തത്, അല്ലെങ്കിൽ അതിനെന്താണ് മടി കാണിക്കുന്നത്? ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമാണ്, പക്ഷെ അതെൻ്റെ മനസ്സിലാണ്, ഞാനത് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്തിനാണത് പ്രകടിപ്പിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണത് ഒളിച്ചു വെക്കുന്നത്? സ്നേഹം എപ്പോഴും അത് പ്രകടിപ്പിക്കാൻ വേണ്ടി തന്നെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതം ലൈവാക്കുന്നതിന് അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളിൽ വളരെ സ്നേഹത്തോടുള്ള നിമിഷങ്ങളിലൊക്കെ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഫാമിലി അല്ലെങ്കിൽ മക്കളോട്, ഫ്രണ്ട്സിനോട്, കൊളീഗ്സിനോട്, ഇങ്ങനെ നമ്മുടെ വയസ്സായ അച്ഛനമ്മമാരോട്, ഇവരോടൊക്കെയുള്ള സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാം. അത് അവർക്ക് വളരെയധികം സന്തോഷം കൊടുക്കുന്നൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഫാമിലിയിൽ നമ്മളിപ്പോൾ പ്രധാനമായിട്ടും പരസ്പരം ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ഒരു കടമയായി കാണുന്നു. അങ്ങനെ വരുമ്പോഴാണ് അതിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കടമകളുടെ ചിന്ത ഇങ്ങനെ വർദ്ധിക്കുന്നത് ബന്ധങ്ങളുടെ ഊഷ്മളതയെ ബാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ജീവിതം യാന്ത്രികമായി മാറിപ്പോകും. അതുകൊണ്ട് തന്നെ അങ്ങനെ യാന്ത്രികമായി മാറാതിരിക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അതും എങ്ങനെയാണ്? നാട്യങ്ങളില്ലാതെ വളരെ സ്വാഭാവികമായി നമ്മൾ ആ ഒരു സ്നേഹം, മറ്റുള്ളവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളത്. ഇനിയിപ്പം നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീടുകളിൽ ആദ്യം നമ്മൾ അച്ഛനമ്മമാരെ, ഇപ്പോൾ അവരോടുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ വയസ്സായ അച്ഛനമ്മമാരാണ്, അവരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരെ വളരെ സ്നേഹത്തോടെ അവരെ അടുത്ത് ചെന്നിരിക്കുക, അവരോട് സംസാരിക്കുക, അവരെ കേൾക്കുക, അല്ലെങ്കിൽ അവരെ കയ്യിലൊന്ന് തലോടുക, അവരെ ഒന്ന് ഹഗ് ചെയ്യുക, ഇതൊക്കെ അവരിൽ വളരെയധികം സ്നേഹം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇന്നത്തെ ബിസി ലൈഫിൽ പലരും അതൊക്കെ അവരുടെ ലൈഫിൽ മിസ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ അച്ഛനമ്മയോട് വയസ്സായ ആൾക്കാരാണ്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, ഞാനൊരു പരുക്കൻ സ്വഭാവമാണെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ചെന്ന് എനിക്കിപ്പോൾ അവരോട് അത്രയും സ്നേഹമായിട്ട് പെരുമാറാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ ഹഗ് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം അവരെ അടുത്ത് ചെന്നൊന്ന് ഇരിക്കുക, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, അവരെ ഒന്ന് കേൾക്കുക, അല്ലെങ്കിൽ അവരുടെ കയ്യിലൊന്ന് തലോടുക. ഇങ്ങനെ പതുക്കെ പതുക്കെ എന്താണ് നമുക്ക് അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം നല്ല ഊഷ്മളമാക്കാം, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ അത് അവർക്ക് വളരെയധികം സന്തോഷം തോന്നും. ഇപ്പോൾ വയസ്സായ അച്ഛനമ്മമാരാണെങ്കിൽ നമ്മൾ ഓണത്തിന് ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ പലപ്പോഴും പറയാറില്ലേ, എനിക്ക് ഒരുപാട് ഡ്രസ്സ് ഇരിപ്പുണ്ട് അലമാരയിൽ, എനിക്കിപ്പോൾ വേണ്ട. അവർ വേണ്ട വേണ്ട എന്ന് പറയുന്ന സമയത്ത് പോലും ഇപ്പോൾ മക്കൾ എന്തെങ്കിലും സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെ സ്നേഹത്തോട് ഒരു ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുമ്പോൾ അവരുടെ മനസ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ അവരത് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ വയസ്സായില്ലേ, ഞാൻ എവിടെ പോകാനാണ്, എനിക്ക് എന്തിനാണ് ഇത്രയും ഡ്രസ്സ് എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് അവർ പറയുന്നതെങ്കിലും നമ്മൾ വേണ്ടാന്ന് പറയുന്നെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് വളരെയധികം മനസ്സ് നിറഞ്ഞൊരു സന്തോഷം നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദൂരെയാണ് അച്ഛനമ്മമാരെങ്കിൽ എന്താണ്, ഡെയിലി ഒരു 2 മിനിറ്റെങ്കിലും അവരെ ഒന്ന് എല്ലാ ദിവസവും ഫോൺ വിളിച്ച് അവരോട് വിശേഷങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അച്ഛനമ്മമാരുടെ കാര്യത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാം. അവരുടെ സങ്കടങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. നല്ലൊരു കേൾവിക്കാരായിരിക്കുമ്പോൾ തന്നെ പരസ്പരമുള്ള ആ റിലേഷൻ വളരെയധികം ലൈവ് ആവും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ കൂടെ ഇല്ലാതിരുന്നാൽ പതുക്കെ പതുക്കെ ആ റിലേഷൻ അവിടെ അങ്ങ് സ്റ്റോപ്പായി പോവുകയാണ്. കമ്മ്യൂണിക്കേഷനാണ് എപ്പോഴും ബന്ധങ്ങളെ ലൈവാക്കി കൊണ്ടുപോകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നെക്സ്റ്റ്, സുഹൃത്തുക്കളോടുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കുക? സുഹൃത്തുക്കളോട് ഇപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് ഫോർമൽ ആവേണ്ട കാര്യമൊന്നുമില്ല, ഒരു ഫോർമാലിറ്റിയുടെ ആവശ്യമില്ല. ഇപ്പോൾ അവർ നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു, കൊള്ളാം, നല്ല ഡ്രസ്സാണ്, അല്ലെങ്കിൽ നല്ലൊരു ബാഗ്, പുതിയ ബാഗാണ്. നമുക്ക് അപ്രീസിയേഷൻ എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് നമുക്ക് അവരെ മുമ്പേ പ്രകടിപ്പിക്കാം. അല്ലെങ്കിൽ അതിൽ യാതൊരു വിഷമവും വേണ്ട, ഓ ഞാൻ ഇനി പറയുമ്പോൾ അവരങ്ങ് പൊങ്ങിപ്പോവുക, അങ്ങനെയൊന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരു നല്ലൊരു അപ്രീസിയേഷൻ പറയുമ്പോൾ അല്ലെങ്കിൽ വളരെ നന്നായിട്ട് സ്നേഹം തുറന്നത് പ്രകടിപ്പിക്കുമ്പോൾ അവർക്ക് സന്തോഷമാവുന്നത് പോലെ അതുപോലെ നമ്മൾ മോട്ടിവേറ്റഡ് ആവും എന്ന് ഓർക്കുക. അല്ലെങ്കിൽ നമുക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അതുപോലൊരു സന്തോഷം കിട്ടും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി വീട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളോട് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്? കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവരെപ്പോഴും അവർ പ്രസൻറ്റിലാണ്, പ്രസൻറ്റ് ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വലിയ ആൾക്കാരെ പോലെ പാസ്റ്റിലുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇനി ഞാൻ എന്തായി തീരുമോ എന്നുള്ള ചിന്തകളോ ഒന്നുമില്ല. അവർ വളരെ എപ്പോഴും പ്രസൻറ്റ് ലൈഫ് അവർ വളരെയധികം എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കണ്ടിട്ടില്ലേ, പലപ്പോഴും ഒരു 2 കുട്ടികൾ ഒരുമിച്ച് കൂടിയാൽ ഒരു 5 മിനിറ്റ് കിട്ടിയാൽ അവരതിനിടയ്ക്ക് ഒരുപാട് കളികൾ കളിക്കും, അവർ ഒരുപാട് സന്തോഷം കണ്ടെത്തും, ഒരുപാട് എൻജോയ് ചെയ്യും. അവർ ഓരോ നിമിഷവും ലൈഫ് ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികളെ എപ്പോഴും അവരോടുള്ള സ്നേഹം നമുക്ക് അവർക്ക് ഉമ്മ കൊടുക്കാം, അവരെ കെട്ടിപ്പിടിക്കാം. എന്താണ് ഈ ഹഗ്ഗിങ്ങിലൂടെയൊക്കെ അവർക്ക് നമുക്ക് വളരെയധികം കോൺഫിഡൻസും അല്ലെങ്കിൽ ഒരു കെയറും സുരക്ഷിതത്വ ബോധവും ഒക്കെ നമുക്ക് കുഞ്ഞിലേ അവർക്ക് കൊടുത്ത് നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്താം എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ അവർ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിയിട്ട് വരികയാണ്, അപ്പോൾ സർപ്രൈസായിട്ട് അതിന് വേണ്ടി ആ സമ്മാനം കിട്ടിയതിന് നമുക്ക് അവർക്ക് എന്തെങ്കിലും ട്രീറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം, ഉമ്മ കൊടുക്കാം. ഇതൊക്കെ അവരെ വളരെയധികം നമുക്ക് അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിനുള്ള വഴിയാണ്. അവർക്ക് ഒരുപാട് സന്തോഷമാവും. അല്ലെങ്കിൽ അച്ഛൻ അമ്മ അല്ലെങ്കിൽ മക്കളെന്നുള്ള ആ ഒരു റിലേഷൻ വളരെ നല്ല, അതിനൊരു നല്ല ബോണ്ട് വരും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഒഫീഷ്യലി നമ്മളെ കൊളീഗ്സാണ് അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്, അവരോടും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാം. അതും മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ചും ഇപ്പം ഒരുമിച്ചൊരു ടീം വർക്കാണ്, അതിന് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻ്റ് ഉണ്ടായി അല്ലെങ്കിൽ അങ്ങനെയുള്ള വിജയങ്ങളിലൊക്കെ ഇപ്പോൾ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ടീമിനോട് നമുക്ക് അവരുടെ അപ്രിസിയേഷൻ പരസ്യമായിട്ട് തന്നെ ആ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കാമെന്നുള്ളതാണ്. അത് അവരെയും വളരെയധികം മോട്ടിവേറ്റഡ് ആവും. ഇനിയും ഇതുപോലുള്ള ചലഞ്ചസ് വരുമ്പോൾ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യാനുള്ള ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവും എന്നുള്ളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നത് മിക്കവാറും വളരെ കുറവായിരിക്കും. കാരണം ഭാര്യ ഭാര്യയുടെ കടമകൾ ചെയ്യുന്നു, ഭർത്താവ് ഭർത്താവിൻ്റെ കടമകൾ ചെയ്യുന്നു, കുടുംബം നോക്കുന്നു, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നു. വളരെ ബിസി ഷെഡ്യൂളാണ്. പരസ്പരം ഒരുമിച്ചിരുന്ന് ഒരു 5 മിനിറ്റ് കാര്യങ്ങൾ ഷെയർ ചെയ്ത് അല്ലെങ്കിൽ സംസാരിക്കാനുള്ള സമയം പോലും ഇന്നത്തെ ലൈഫിൽ പലർക്കും കിട്ടുന്നുണ്ടാവില്ല എന്നുള്ളത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടത് അല്ലെങ്കിൽ ഹസ്ബൻഡ് അവഗണിക്കുമ്പോൾ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുമ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല, ലൈഫിലെ ബിസി ആയിട്ട് അല്ലെങ്കിൽ തിരക്കുകൾ കാരണം ആയിരിക്കും ശ്രദ്ധിക്കാതിരിക്കുന്നത്. പക്ഷേ ഭാര്യയ്ക്ക് വേണ്ടത് എപ്പോഴും ഭാര്യയെ കെയർ ചെയ്യുന്നു എന്നുള്ളൊരു ചിന്താഗതി അവർക്ക് തോന്നണം. അതാണ് വേണ്ടത്. ഇപ്പോൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു കറി വെച്ചു, വളരെ നന്നായിരുന്നു, അത് തുറന്ന് പറയുക, നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലെങ്കിൽ നന്നായിട്ടുണ്ടായിരുന്നു ഇന്ന് നീ ഉണ്ടാക്കിയ കറി, ഇതൊന്ന് കൊള്ളാമെന്ന് തന്നെ പറയുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സഹായം അടുക്കളയിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ പച്ചക്കറി അരിയാനോ നമുക്ക് ഹസ്ബൻഡിന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്യാം. ഭാര്യയ്ക്ക് വേണ്ടത് എല്ലാത്തിനും കൂടെയുണ്ട് എന്നൊരു തോന്നലാണ്. അപ്പോഴ് തന്നെ ആ ഒരു കെയറിങ് ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ പിന്നെയുള്ള ജോലികളൊക്കെ അവർ യാതൊരു പരാതിയില്ലാതെ അവർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. അല്ലാതെ ഈ ഞാൻ ഹസ്ബൻഡാണ് ഞാൻ അച്ഛനാണെന്നുള്ള പരുക്കൻ സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിൽ അതൊന്ന് മാറ്റാൻ ശ്രമിക്കുക. പതുക്കെ പതുക്കെ നിങ്ങളുടെ റിലേഷനിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് വരുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അതൊന്ന് ഫീൽ ചെയ്യാൻ പറ്റും. ഇനി ഒരു കാര്യം പറഞ്ഞോട്ടെ, വീടുകളിൽ പലപ്പോഴും അച്ഛനമ്മമാർ കുട്ടികൾ കാണക്കെ സ്നേഹം പ്രകടിപ്പിക്കാറില്ല. അല്ലെങ്കിൽ അവർ ആ സമയത്ത് വളരെ സീരിയസ് ആയിട്ടാണ്, ഒരുമിച്ചിരിക്കാറില്ല, ഒരുമിച്ചിരുന്ന് സംസാരിക്കാറില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, കുട്ടികൾ കാണുന്ന സമയത്തും ശരിക്കും റിയലായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം കുട്ടികൾ ഒട്ടുമിക്ക കാര്യങ്ങളിലും അച്ഛനമ്മമാരെയാണ് മാതൃകയാക്കുന്നത്. അതുകൊണ്ട് അവരും ആ ഒരു സ്നേഹത്തിൻ്റെ കെട്ടുറപ്പ് അല്ലെങ്കിൽ കുടുംബത്തിൽ ഉണ്ടാവേണ്ട സ്നേഹം എന്താണെന്ന് അവരും കണ്ടറിഞ്ഞ് തന്നെ വളരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികൾ കാണും, അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ സംസാരിക്കില്ല, ഒരുമിച്ചിരിക്കില്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾ കാണക്കെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കാം അച്ഛനും അമ്മയ്ക്കും. ആ സ്നേഹം കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരേണ്ടത്. അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ റോൾ മോഡൽ എന്ന് പറയുന്നത് പലപ്പോഴും അച്ഛനമ്മമാരാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഭാര്യ ഭർത്താക്കന്മാർക്ക് അവരുടെ ഇടയിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ടിപ്സ് ഞാനൊന്ന് പറയാം. ഇപ്പോൾ സംസാരിക്കുമ്പോൾ പരസ്പരം ശ്രദ്ധയോടെ ഒന്ന് കേൾക്കുക, പരസ്പരം വ്യക്തിത്വത്തെ ബഹുമാനിക്കുക, പരസ്പരം അംഗീകരിക്കുക. എന്നെ കേൾക്കാനൊരാളുണ്ട് അല്ലെങ്കിൽ ഞാൻ പറയുന്ന സങ്കടങ്ങൾ കേൾക്കാനൊരാളുണ്ട് എന്ന് തോന്നുമ്പോൾ തന്നെ അവിടെ ആ ഒരു സ്നേഹം കൂടുകയാണ്. അല്ലെങ്കിൽ അവർ പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞ് ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ വീണ്ടും ആ റിലേഷൻ നല്ല ബോൾഡ് അല്ലെങ്കിൽ നല്ല ബോണ്ടായിട്ട് വരികയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യം പറയട്ടെ. ഇപ്പം ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ മിക്കവാറും വിവാഹത്തിന് മുമ്പ് ലവ് മാരേജ് ആണെങ്കിൽ അങ്ങനെ സ്നേഹിക്കുന്നവർ തമ്മിൽ പരസ്പരം ഭയങ്കര സ്നേഹങ്ങളായിരിക്കും രണ്ടുപേരും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നതെന്ന് അറിയാമോ? പരസ്പരം എന്ത് വീഴ്ചയ്ക്കും തയ്യാറാവും, എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രം. പക്ഷേ വിവാഹശേഷം ഇനി എന്തിനാണ് അങ്ങനെ സന്തോഷിപ്പിക്കുന്നതെന്ന് കരുതി രണ്ടുപേരും എനിക്ക് സ്നേഹം വേണം, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം, അങ്ങോട്ട് ഗീവ് എന്നുള്ളൊരു പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ മറന്നിട്ട് എല്ലാം ടേക്ക്, ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ളതിൽ തിരിച്ച് എനിക്ക് മാത്രം കിട്ടണം എന്നൊരു ചിന്തയാവും. അങ്ങനെ വരുമ്പോഴാണ് വിവാഹത്തിന് ഇപ്പോൾ 10 വർഷം പ്രണയിച്ചവരാണ്, പക്ഷേ വിവാഹം കഴിഞ്ഞ് 3-4 മാസങ്ങൾക്കുള്ളിൽ ഡിവോഴ്സിൻ്റെ വക്ക് വരെ എത്തി എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരുപാട് അങ്ങനെയുള്ള ന്യൂസ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. എന്താണ് ഇങ്ങനെ ഒരു ചിന്ത? അതായത് നമ്മളിപ്പം ഭാര്യ ഭർത്താക്കന്മാരാവുമ്പോൾ എപ്പോഴും നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ എൻ്റെ സ്വന്തമാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ അങ്ങനെ ഒരു കെയറിങ് ഒന്നും പലപ്പോഴും വരാറില്ല ലൈഫിൽ. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ്. ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ, ഒരു പുതിയ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മോടി മാറുന്നത് വരെ നമ്മളത് നിരന്തരം ഉപയോഗിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താണ്, വേറൊരു ഇതിലോട്ട് പോകുമ്പോൾ നമുക്ക് ആ ഒരു അതിനോടുള്ളൊരു ഇഷ്ടം കുറയും. അപ്പോൾ ഈ സാധനങ്ങളോട് കാണിക്കുന്ന ഈ ഒരു ആറ്റിറ്റ്യൂഡ് ബന്ധങ്ങളുടെ ഇടയിൽ ഒരിക്കലും കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സാധനങ്ങളാകുമ്പോൾ നമുക്ക് യൂസ് ആൻഡ് ത്രോ, കളയാം, നമുക്ക് പുതിയത് വാങ്ങാം. പക്ഷേ അതുപോലെയല്ല റിലേഷൻസ്. നമ്മുടെ ലൈഫ് ലോങ് റിലേഷൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും അതിൽ പുതുമ നിലനിർത്തുക, അല്ലെങ്കിൽ അതിനെ വളരെ ലൈവാക്കി വയ്ക്കുക, അതിന് സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. അതിന് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് പറയുന്നത് വിട്ടുകൊടുക്കലുകൾക്ക് തയ്യാറാവുക. ഇപ്പോൾ പരസ്പരം സ്വന്തം ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ വിട്ടുകൊടുക്കുക. എന്തെങ്കിലും ഒരു കാര്യം എല്ലാവരുടെയും ഇഷ്ടത്തിനുള്ളൊരു തീരുമാനം എടുക്കുക. പക്ഷെ കൂടുതലും വിട്ടുകൊടുക്കലുകൾ വരുമ്പോൾ സ്ത്രീകളാണ് ഇത് ചെയ്യുന്നത്, ഇത് ചെയ്യേണ്ടത് എന്നൊരു അനാരോഗ്യകരമായ ഒരു സാമൂഹിക വ്യവസ്ഥ നമ്മളെ സമൂഹത്തിലുണ്ട്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ അങ്ങനെയൊന്നുമില്ല. സ്ത്രീകൾ മാത്രം എല്ലാം വിട്ടുകൊടുക്കണം അങ്ങനെയൊന്നുമില്ല. സ്ത്രീയും പുരുഷനും ഒരുപോലെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ കുടുംബത്തിലെ സന്തോഷം വളരെ നന്നായിട്ട്, അല്ലെങ്കിൽ അതിന് യാതൊരു മങ്ങലേൽക്കാതെ അത് വർഷങ്ങളായാലും നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ എന്താണ്, സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ പരസ്പരം ഒരുപാട് സമയം കാര്യങ്ങൾ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ ഇങ്ങനെ ഒരു തുറന്ന് പറച്ചിലുകൾ നിങ്ങൾ അവസാനം നടത്തിയത് എന്നാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടമാണെന്നുള്ള രീതിയിൽ സംസാരിച്ചതൊക്കെ എപ്പോഴാണെന്ന് വർഷങ്ങൾക്ക് മുമ്പായിരിക്കും. കാരണം അത് സമയമില്ല, അല്ലെങ്കിൽ ഒരുപാട് തിരക്കുകൾ, മക്കളെ നോക്കണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ വരുമ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ സമയമില്ലാതെ അതങ്ങ് വിട്ടുപോകുന്നതാണ്.
ഇനി നെക്സ്റ്റ് പറയേണ്ട കാര്യം, വ്യക്തികളോട് മാത്രമല്ല, അല്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ വീടിനോട് മാത്രമല്ല, നമ്മുടെ വളർത്തു മൃഗങ്ങളോട് അല്ലെങ്കിൽ പ്രകൃതിയോടൊക്കെയുള്ള നമുക്ക് സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കാം. അതെങ്ങനെയാണെന്നറിയാമോ? ഇപ്പോൾ ഒരു നല്ല പാട്ട് കേൾക്കുമ്പോൾ അത് വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ വളരെ ഇഷ്ടത്തോടെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുമ്പോൾ അത് വളരെ ഇഷ്ടത്തോടെ ചെയ്യുക. ഇപ്പോൾ ബീച്ചിൽ പോയിരിക്കുമ്പോഴൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നാറില്ലേ? അത് ആ ഒരു ഇപ്പോൾ കടലിലെ തിരമാലകൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ അതിനോടുള്ളൊരു സ്നേഹമാണ് നമ്മളുടെ ഉള്ളിൽ സന്തോഷമായിട്ട് നിറയുന്നത്. അല്ലെങ്കിൽ സൂര്യാസ്തമയം കാണുമ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ സ്നേഹം എന്താണ് എക്സ്പ്രസ് ചെയ്യാം. അത് എക്സ്പ്രസ് ചെയ്യേണ്ടതാണ്, അല്ലാതെ മനസ്സിലടക്കി വെക്കേണ്ടതല്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഒരു പുഞ്ചിരിയിലൂടെ അല്ലെങ്കിൽ വാക്കുകളിലൂടെ പ്രവൃത്തിയിലൂടെ ഒക്കെ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കാം. നമ്മൾ ഈ ബുക്കുകളിലൊക്കെ വായിക്കുമ്പോൾ സ്നേഹമെന്നുള്ളത് ദർശനെ, സ്പർശനെ, ശ്രവണേ, ഭാഷണേ എന്നാണ് അതിനെപ്പറ്റി, സ്നേഹത്തെപ്പറ്റി പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരാളെ കാണുന്നതിലൂടെ അല്ലെങ്കിൽ തലോടുന്നതിലൂടെ അവരെ കേൾക്കുന്നതിലൂടെ ഇപ്പോൾ സ്നേഹത്തോടെ അവരോട് നല്ല വാക്കുകൾ സംസാരിക്കുന്നതിലൂടെ ഒക്കെ അതൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അത് മനസ്സിലാക്കുക. അല്ലാതെ മനസ്സാകെ മരവിച്ച അവസ്ഥയിൽ യാതൊരു സ്നേഹമൊന്നും ഇല്ലാതെ അത് വറ്റി വരേണ്ട അവസ്ഥയിൽ ഇങ്ങനെ കോൺട്രാക്ച്വൽ പിന്നെ എന്താണ് നമ്മൾ തൊഴിലാളികളെ പോലെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നതിനേക്കാൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഒന്ന് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാനൊന്ന് ചിന്തിച്ച് നോക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുക. മറക്കാതിരിക്കുക. തിരക്കുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് വരുമ്പോൾ നമ്മളെ ബന്ധങ്ങൾ ഒരുപാട് അകന്നേക്കാം, അല്ലെങ്കിൽ ഒരുപാട് നമ്മുടെ ആ ഒരു പഴയ മനസ്സിൽ നിന്നും ചിന്താഗതിയിൽ നിന്നും ആ ഒരു പേഴ്സണാലിറ്റിയിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറിപ്പോവും, അല്ലെങ്കിൽ പഴയ ആ ഒരു സ്വഭാവത്തിനെ നമ്മൾ മാറിപ്പോവും. അപ്പോൾ അത് ഉണ്ടാകാതെ നിങ്ങൾ എന്തായാലും ലൈഫിൽ ശ്രദ്ധിക്കുക. നമ്മൾ പഴയ പാസ്റ്റിലോ അല്ലെങ്കിൽ ഇനി വരുന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് ഫ്യൂച്ചറിലോ അല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ പ്രസൻറ്റ് ലൈഫിലാണ് ജീവിക്കേണ്ടത് എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിൽ കൊണ്ടുവരിക. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, സ്നേഹം ഒരിക്കലും മനസ്സിൽ ഒളിപ്പിച്ച് വെക്കാനുള്ളതല്ല, അത് എക്സ്പ്രസ് ചെയ്യേണ്ടതാണ്. പരസ്യമായി ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ അച്ഛനോട്, അമ്മയോട്, ഭാര്യയോട്, ഭർത്താവിനോട്, സുഹൃത്തുക്കളോട്, അല്ലെങ്കിൽ നമ്മളത് സ്നേഹം പ്രകടിപ്പിക്കേണ്ടതാണ്. അതങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇനി ഈ ഒരു ടോപ്പിക്ക് എന്തുകൊണ്ടാണ് ചില ആൾക്കാർ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കാത്തത് അല്ലെങ്കിൽ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവയിത്രി മാധവിക്കുട്ടിയുടെ ഒരിക്കലും മരിക്കാത്ത കുറച്ച് വരികളാണ്, അല്ലെങ്കിൽ കുറച്ച് വാക്കുകളാണ്. ഞാൻ പറയാം. മാധവിക്കുട്ടി പറഞ്ഞത്, എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ കിട്ടണം. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാനാവില്ല എന്നതിൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ ഞാനത് അറിയുമോ? അപ്പോൾ ഈ സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതിന് എന്തിനാണത് ചെയ്യേണ്ടതെന്ന് ഇതിനേക്കാൾ ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന വരികൾ മലയാളത്തിൽ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്കും എനിക്കത് വായിച്ചപ്പോൾ അത് ഫസ്റ്റ് അത് കണ്ടപ്പോൾ തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് കണ്ടപ്പോൾ തന്നെ അതെന്നെ വളരെയധികം ടച്ച് ചെയ്തൊരു വരികളാണ്. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ലൈഫിലുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളോടൊപ്പം ഉള്ളപ്പോൾ നമ്മൾ തിരക്കാണ്, ബിസിയാണ്, സമയമില്ല, ഇങ്ങനെ പല ഒഴിവുകഴിവുകൾ പറഞ്ഞ് നമ്മൾ ആ സ്നേഹത്തിനും സ്നേഹിക്കപ്പെടാനും സ്നേഹം തിരിച്ചു കിട്ടാനോ ഒന്നും ഉള്ള ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. പക്ഷേ ഈ തിരക്കുകളുടെ ഇടയിൽ പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ എന്താണ് നഷ്ടപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു സ്പേസിൽ ശൂന്യത അറിയുമ്പോഴാണ് നമ്മൾ ആ ഒരു സ്നേഹം എത്ര വാല്യുബിൾ ആയിരുന്നു, അല്ലെങ്കിൽ ഈ വഴക്ക് കൂടുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴും ഒക്കെ എപ്പോഴും ഇത് ചിന്തിക്കുക. ഈ ഒരു കാര്യം എന്താണ്, നമ്മുടെ പ്രിയപ്പെട്ടവരെ അവർ നമ്മളോടൊപ്പം ഉള്ളപ്പോഴാണ് നമ്മൾ ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യേണ്ടത്. അത് അച്ഛനായാലും അമ്മയായാലും അവരൊക്കെ വയസ്സായ ആൾക്കാരായിരിക്കും. അപ്പോൾ ഒന്ന് ചിന്തിക്കുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, സുഹൃത്തുക്കൾ, ഈ നഷ്ടങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് അതൊരിക്കലും നികത്താൻ പറ്റാത്ത നഷ്ടങ്ങളാണെന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും മടി കാണിക്കാതിരിക്കുക. സ്നേഹം അത് ആരോടായാലും പ്രകടമായി തന്നെ അത് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ എന്തെങ്കിലും പരുക്കൻ സ്വഭാവങ്ങൾ, സ്നേഹക്കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ ബന്ധങ്ങൾക്കിടയിൽ അതുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗ്യാപ്പ് ഇനി വരാൻ സമ്മതിക്കരുത്. അല്ലെങ്കിൽ ആ ഒരു സ്നേഹക്കുറവ് ഇപ്പം തന്നെ പരിഹരിക്കുക. നമ്മുടെ മനസ്സിൽ ഇത്രയും സ്നേഹമുണ്ട്, നമ്മൾ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് അത് പ്രകടിപ്പിക്കാൻ ഇത്രയും മടി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിമുഖത കാണിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. സ്നേഹം ഇപ്പോൾ പ്രകടമായി കൊടുത്താൽ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഇത്രയും മുതിർന്ന കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ സ്നേഹം കൊടുത്താൽ അവർ തലയിൽ കയറിയിരിക്കും, അല്ലെങ്കിൽ അവർ അഹങ്കാരികളായി പോവും, അല്ലെങ്കിൽ അവർ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യില്ല. ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. പലപ്പോഴും നമ്മൾ ദേഷ്യത്തിലും വാശിയിലും നിർബന്ധ ബുദ്ധിയോടെയും പറയുന്ന കാര്യങ്ങൾ, കുഞ്ഞുങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കില്ല. പക്ഷെ അത് വളരെ സ്നേഹത്തിലൂടെ ശാസനയുടെ ഭാഷയിലൂടെ പറഞ്ഞാൽ നമുക്ക് അവരെ പലപ്പോഴും വളരെ ഈസി ആയിട്ട് അനുനയിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ അനുസരിപ്പിക്കാൻ പറ്റും എന്നുള്ളത് ഓർക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ലൈഫിലൊന്ന് എന്താണ് ഒന്ന് അപ്ലൈ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻസിലൊക്കെ എന്തൊക്കെ മാജിക്കൽ ചേഞ്ചസ് ആണ് വരുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.